യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിന്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. റോമലേഖനം എട്ടാം അധ്യായം മുപ്പതാം വാക്യം, മുൻ നിയമിച്ചവരെ വിളിച്ചും വിളിച്ചവരെ നീതീകരിച്ചും നീതീകരിച്ചവരെ തേജസ്കരിച്ചും ഇരിക്കുന്നു എന്നുള്ള വളരെ മർമ്മപ്രധാനമായ വാക്യമാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ചിന്തിച്ചു, മുൻ നിയമിച്ചവരായ ദൈവം നമ്മെ വിളിക്കുന്നു. ആ വിളി എന്ന് പറയുന്നത് സുവിശേഷത്താലുള്ള ഇൻവിറ്റേഷനിലൂടെയാണ്, ക്ഷണത്തിലൂടെയാണ്. ആരാണോ ഈ ക്ഷണം സ്വീകരിക്കുന്നത് അവർക്ക് ഈ വിളിയുടെ നിയോഗം ലഭിക്കുന്നു. ആ വിളി എവിടേക്കാണ് എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു. അവൻ നമ്മെ വിളിക്കുന്നത് തൻ്റെ കൂട്ടായ്മയിലേക്കാണ് അവൻ നമ്മെ വിളിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചു, ദൈവം നമ്മെ വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ്. ഒന്നാമത് നമ്മൾ ചിന്തിച്ചത്, ദൈവം നമ്മെ വിളിക്കുന്നത് മഹത്വം പ്രാപിപ്പാൻ. ഈ ലോകത്തിലെ എന്തെങ്കിലും പ്രാപിക്കാനല്ല ദൈവം നമ്മെ വിളിക്കുന്നത്. നിർഭാഗ്യവശാൽ പലരും ചിന്തിക്കുന്നൊരു കാര്യം, ഞാൻ കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വരുന്നത് നല്ല വീട് ലഭിക്കാൻ, നല്ല ചുറ്റുപാടുകളെ ലഭിക്കാൻ എന്നൊക്കെയാണ്. പക്ഷേ I am sorry, അതല്ല ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്. ദൈവം നമ്മെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു പോയ മഹത്വം നമ്മൾ പ്രാപിക്കുക. അത് ഈ പാപജടിലമായ പാപപങ്കിലമായ ലോകത്തിൽ വെച്ചല്ല നമ്മൾ പ്രാപിക്കാൻ പോകുന്നത്. മറിച്ച് നമ്മൾ പ്രാപിക്കാൻ പോകുന്നത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വരവോടുകൂടിയാണ്. അവിടെ വെച്ചാണ് നമ്മുടെ രക്ഷയുടെ പൂർത്തീകരണം സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ആത്മീയമായ ദൈവരാജ്യം ഇവിടെ ഉള്ളപ്പോൾ തന്നെ ആ മഹത്വത്തിന്റെ ചില പ്രധാനപ്പെട്ട അംശങ്ങൾ അനുഭവിക്കുവാൻ തീർച്ചയായിട്ടും ദൈവം നമ്മെ സഹായിക്കും. അതും നമ്മൾ ആത്മീയമായിട്ട് അത് അനുഭവിക്കും. തുടർന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവം നമ്മെ വിളിച്ചത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പതിമൂന്നാം വാക്യമാണ് നമ്മൾ അതിനാസ്പദമായി വായിക്കാൻ ആഗ്രഹിക്കുന്നത്. സഹോദരന്മാരെ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്തിൽ അന്യോന്യം സേവിപ്പീൻ. സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒരു വാക്കാണ്. ഇംഗ്ലീഷിൽ ലിബർട്ടി എന്ന് പറയും. അതുപോലെ ഫ്രീഡം എന്ന ഒരു വാക്കും ഇംഗ്ലീഷിലുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് സ്വാതന്ത്ര്യം. പക്ഷേ ഇവിടെ ദൈവം എന്താണ് ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ഉദ്ദേശിക്കുന്നത്? ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യത്തിനായി ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കി, ആകയാൽ അതിൽ ഉറച്ചു നിൽപ്പീൻ. അപ്പോൾ സ്വാതന്ത്ര്യം എന്ന് ഇവിടെ പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട സൂചന അവിടെ ഉണ്ട്. മനുഷ്യവർഗം മുഴുവനും ബന്ധനത്തിലാണ്, അവന് സ്വാതന്ത്ര്യമില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയപരമായി നമ്മുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യമായെങ്കിലും നമ്മളെല്ലാവരും അംഗീകരിക്കുന്ന കാര്യമുണ്ട്, മനുഷ്യൻ ഇപ്പോഴും കെട്ടപ്പെട്ട് കിടക്കുകയാണ്. ഇന്ന് നമ്മുടെ ചുറ്റുപാട് നടക്കുന്നതായ കാര്യങ്ങളെ നോക്കിക്കേ.
നമ്മളെല്ലാവരും വളരെയധികം സന്ദേഹപ്പെട്ടിരിക്കുന്ന കാര്യമാണ് നമ്മുടെ യുവതലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും രാസലഹരിക്കും അടിമപ്പെടുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ഇത് സേവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അവന് രക്ഷ പ്രാപിക്കാൻ കഴിയാത്തതുപോലെ എന്നേക്കുമായി അകന്നു പോകുന്നതായ അനുഭവങ്ങളുണ്ട്. ഡി അഡിക്ഷൻ സെന്ററുകളൊക്കെ ധാരാളം വർദ്ധിക്കുന്ന ഒരു കാലമാണ്. ഇതെല്ലാം നമ്മെ വിളിച്ചറിയിക്കുന്നൊരു കാര്യം, മനുഷ്യൻ എപ്പോഴും ബന്ധനത്തിലാണ്. അവന് പണമുണ്ടാകാം, അവന് ജീവിതത്തിൽ എല്ലാ സൗകര്യങ്ങളും കാണാം. പക്ഷേ മനുഷ്യൻ എന്താണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്? മനുഷ്യൻ ചിന്തിച്ചത് പണമുണ്ടെങ്കിൽ എല്ലാം നേടിയെന്നുള്ളതാണ്. മനുഷ്യൻ ചിന്തിച്ചത് ചുറ്റുപാടുകളുണ്ടെങ്കിൽ എല്ലാം ആയി എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എന്താ നമ്മൾ പറയുന്നത്? എന്തുണ്ടായാലും ജീവിതത്തിൽ സമാധാനമില്ലെങ്കിൽ യാതൊരു ഗുണവും അതുകൊണ്ടില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കർത്താവ് യേശുക്രിസ്തു സ്വർഗോന്നതികളെ വിട്ട് താണഭൂമിയിലേക്ക് മനുഷ്യനായി ജനിച്ചതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് യേശു തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവൻ ദേവാലയത്തിൽ പോയപ്പോൾ യെശയ്യാ പ്രവാചക പുസ്തകം എടുത്ത് വായിച്ചിട്ട് ഇപ്രകാരം തന്നെക്കുറിച്ച് പ്രവചന പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യേശു ഉറക്കെ വായിപ്പിച്ചു കേൾപ്പിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശു ചൂണ്ടിക്കാണിച്ച് പറഞ്ഞത്, ബദ്ധന്മാർക്ക് വിടുതൽ പ്രസംഗിക്കാനാണ് ദൈവം എന്നെ അയച്ചത്, അവരെ വിടുവിപ്പാനാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ലോകത്ത് അനേക ബദ്ധന്മാരുണ്ട്, ഞാൻ ഉൾപ്പെടെ നമ്മളെല്ലാവരും ബന്ധിതരാ. പക്ഷേ മനുഷ്യർക്കറിയത്തില്ല ഏതിലാണ് അവർ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത്. വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നു നമ്മൾ എവിടെയാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മൾ അത് സംബന്ധിച്ച് വിശുദ്ധ ബൈബിളിൽ നിന്നും വായിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യത്തിൽ യേശു ഇപ്രകാരം പറയുന്നു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവനെല്ലാം പാപത്തിന്റെ ദാസൻ ആകുന്നു. അങ്ങനെയാണെങ്കിൽ മനുഷ്യർ ഏതിലാണ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്? മനുഷ്യൻ പാപത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ദൈവവചനത്തിൽ കർത്താവ് യേശുക്രിസ്തു വന്നതിനെ കുറിച്ച് വ്യക്തമായി പറയുന്നൊരു കാര്യമുണ്ട്. അവൻ വന്നത് സാത്താന്റെ പ്രവൃത്തികളെ അഴിപ്പാനത്രേ വന്നത്. അഴിക്കുക എന്നുള്ളതിന് കൊടുത്തിരിക്കുന്ന മൂലപദം ലുവോ എന്നൊരു പദമാണ്. അതിനർത്ഥം റദ്ദ് ചെയ്യാനത്രേ ഞാൻ കടന്നു വന്നത്. അപ്പോൾ കർത്താവ് യേശുക്രിസ്തു ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ യേശു യാഗമായി തീരുമ്പോൾ പിശാച് ചെയ്ത പ്രവൃത്തികളെല്ലാം യേശു അഴിച്ചു കളഞ്ഞു. പക്ഷേ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ആ അഴിവ് നമുക്ക് അറിയണമെങ്കിൽ, അതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണമെങ്കിൽ വ്യക്തിപരമായിട്ട് നാം കർത്താവ് യേശുക്രിസ്തുവിന്റെ ആ പ്രവൃത്തിയെ വിശ്വസിക്കുന്നെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് വ്യക്തമായി പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൽ കർത്താവ് യേശുക്രിസ്തുവിന്റെ സുവിശേഷം കേട്ട് ആ വിളി അനുസരിച്ചപ്പോൾ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നും അവർ വിടുതൽ പ്രാപിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്നും പാപത്തിന്റെ ബന്ധനത്തിൽ കിടക്കുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത് നിങ്ങൾ പാപത്തിന് ദാസന്മാരാണ്. റോമലേഖനം ആറാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ദാസന്മാരായി അനുസരിപ്പാൻ നിങ്ങളെ തന്നെ സമർപ്പിക്കുകയും നിങ്ങൾ അനുസരിച്ച് പോരുകയും ചെയ്യുന്നവന് ദാസന്മാരാകുന്നെന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ദൈവത്തിന് സമർപ്പിക്കാത്ത ഏതൊരു വ്യക്തിയും പാപത്തിന് ദാസന്മാരായി സ്വയം സമർപ്പിച്ചവരാണ്. അതുകൊണ്ടാണ് സുവിശേഷം കേൾക്കുമ്പോൾ അവർ അതിനോട് മറുതലിക്കുന്നത്. കാരണം അവർ തങ്ങളെ തന്നെ സമർപ്പിച്ചത് പാപത്തിന് വേണ്ടിയാണ്. എന്നിട്ട് അടുത്ത ഭാഗത്ത് പറയുന്നുണ്ട്, ഒന്നുകിൽ മരണത്തിനായി പാപത്തിന്റെ ദാസന്മാർ. അതായത് പാപത്തിന്റെ ദാസനായി തീരുന്ന ഏതൊരു വ്യക്തിയും മരിക്കും. അതിനെക്കുറിച്ചാണ് റോമർ ആറിന്റെ ഇരുപത്തി മൂന്നിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഇതേ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട് റോമർ ആറിൽ, പാപത്തിന്റെ ശമ്പളം മരണമത്രേ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മെ വിളിക്കുന്നത് ഈ മരണത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുക. പക്ഷേ മരണത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുക എന്ന് പറയുന്നതിന്റെ അർത്ഥം നമ്മൾ പാപത്തിന്റെ ബന്ധനത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുക. അപ്പോൾ നമ്മൾ ഈ ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൽ വായിച്ചതുപോലെ ദൈവം നമ്മെ വിളിക്കുന്നത് സ്വാതന്ത്ര്യത്തിലേക്കാണ്. ആ സ്വാതന്ത്ര്യം പ്രാപിക്കണമെങ്കിൽ കർത്താവ് യേശു ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൽ രക്ഷകനും കർത്താവും ദൈവമായി സ്വീകരിച്ച് ദൈവത്തിന്റെ ക്ഷണം നമ്മൾ സ്വീകരിച്ച് അവന്റെ വിളി അനുസരിക്കുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. പക്ഷേ നമ്മൾ വായിച്ചതായ വാക്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു അപകടത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നമുക്ക് നൽകുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യം ജഡത്തിന് അവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പി. എന്താണ് ഇതിൻ്റെ അർത്ഥം? പല ആളുകളും ജഡത്തിന് അവസരമാക്കുക, അതായത് ഞാൻ പാപം ചെയ്തു കഴിഞ്ഞാൽ ദൈവം എൻ്റെ പാപം ക്ഷമിക്കും, ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം എൻ്റെ പാപം ക്ഷമിക്കും. നമുക്കത് അനുഭവിക്കുകയും ചെയ്യാം. പാപം ചെയ്ത ഏതൊരു വ്യക്തിയുടെ പാപങ്ങളെ ദൈവം ക്ഷമിച്ചു കൊടുക്കാറുണ്ട്. കാരണം ദൈവസ്ഥാനത്തിൽ ആ വ്യക്തി പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ ആ റിലാക്സേഷൻ അവൻ അനുഭവിച്ചറിയാൻ സാധിക്കും. തൻ്റെ ഉള്ളിൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന ആത്മാവ് ആ കുറ്റപ്പെടുത്തൽ അവസാനിക്കുമ്പോൾ തനിക്ക് ബോധ്യമായി തീരും, എൻ്റെ പാപത്തെ ദൈവം ക്ഷമിച്ചു. പക്ഷേ എന്നിരുന്നാൽ പോലും എനിക്ക് അങ്ങനെയുള്ള ഒരു അവസരമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് പിന്നെയും പിന്നെയും പാപം ചെയ്യുന്നതിനെതിരെയായിട്ടുള്ള ഒരു വാണിംഗ് ആണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പക്ഷേ അതിന് പകരമായി നാം എന്ത് ചെയ്യണം? നാം ചെയ്യേണ്ടത്, നാം സ്നേഹത്താൽ അന്യോന്യം സേവിപ്പേ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ നമ്മൾ ശുശ്രൂഷ ചെയ്യുവേ. കർത്താവ് യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നപ്പോൾ താൻ എന്താ ചെയ്തത്? യേശുക്രിസ്തുവിന്റെ ജീവിതം മുഴുവനും ശുശ്രൂഷയുടെ ജീവിതമായിരുന്നു.
A life of serving. എല്ലാവരെയും അവൻ സെർവ് ചെയ്തു. വീടുകളിൽ പോയി അവൻ സെർവ് ചെയ്തു, ശുശ്രൂഷിച്ചു. അതുപോലെ വഴിയിൽ വെച്ച് അവൻ പലരെയും ശുശ്രൂഷിച്ചു. രോഗികളെ അവൻ ശുശ്രൂഷിച്ചു. തൻ്റെ സ്വന്തം ശിഷ്യന്മാരെ പോലും യേശു ശുശ്രൂഷിച്ചു. അതിനർത്ഥം, നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ദൈവത്താലുള്ള ആ സ്വാതന്ത്ര്യം പ്രാപിച്ചവരായ ആളുകൾ നമ്മൾ ശുശ്രൂഷകളിൽ ഏർപ്പെടണം. മറ്റുള്ളവരെ സ്നേഹത്താൽ സേവിക്കണം. അങ്ങനെ സേവിക്കുമ്പോൾ നമ്മളിൽ ഈ പാപത്തിൻ്റെ ആ അടിമത്തത്തിലേക്ക് നമ്മൾ വീണ്ടും പോവുകയില്ല. അതുകൊണ്ട് ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവവചനത്തിലൂടെ നമുക്ക് ദൈവം തരുന്ന വളരെ പ്രധാനപ്പെട്ട സന്ദേശമാണ്, അവൻ നമ്മെ വിളിച്ചത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. ആ സ്വാതന്ത്ര്യം പ്രാപിച്ചവർക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഇതുവരെയും ആ സ്വാതന്ത്ര്യം പ്രാപിക്കാത്ത ആളുകൾ എന്നെ കേൾക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ സ്വാതന്ത്ര്യം പ്രാപിപ്പാൻ നിങ്ങൾക്ക് ഇന്ന് തന്നെ സാധ്യമാണ്. അതിനുവേണ്ടി അവൻ്റെ ക്ഷണം, സുവിശേഷം നമ്മൾ കേൾക്കുക. അടുത്തത് ആ വിളിയെ അനുസരിക്കുക, ദൈവവചനപ്രകാരം ജീവിക്കുക. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഒന്നാമത് ഞങ്ങൾ ചിന്തിച്ചു മഹത്വത്തിനായി, രണ്ടാമത് ഞങ്ങൾ ചിന്തിക്കുന്നു സ്വാതന്ത്ര്യത്തിനായി. കർത്താവെ, ഈ സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെല്ലാവരെയും അങ്ങിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. God bless you all.